എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ആര്യ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ആറാമത്തെ അധ്യായം നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു. ഇപ്പം നമ്മൾ പുതിയൊരു പാഠഭാഗത്തിലേക്കാണ് കടക്കുന്നത്. അധ്യായം 7, സമ്പദ് ശാസ്ത്ര ചിന്തകൾ എന്ന പാഠഭാഗം. അതിനു മുന്നേ നമ്മൾക്ക് എല്ലാവർക്കും പലതരം ആവശ്യങ്ങൾ നമുക്ക് ഉണ്ടാവാറുണ്ട്. ചെറിയവർക്കെന്നോ വലിയവർക്കെന്നോ അല്ലാതെ തന്നെ എല്ലാവർക്കും പലതരം ആവശ്യങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ ഓരോ ആവശ്യങ്ങൾ വരുന്തോറും നമ്മളത് പൂർത്തീകരിക്കും. അപ്പോഴേക്കും നമുക്ക് എന്ത് മറ്റു പല ആവശ്യങ്ങളും നമുക്ക് ഉണ്ടാവാറുണ്ട്. പഠനമായിട്ടോ മറ്റെന്തെങ്കിലും പ്രവർത്തനങ്ങളായിട്ട് നമ്മൾ പലതരം ആവശ്യങ്ങൾ നമുക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. ഈ ചിത്രം നിങ്ങൾ നിരീക്ഷിച്ച് നോക്കി നോക്കൂ. ഈ ചിത്രത്തിൽ എന്തൊക്കെയാണ് കാണുന്നത്? ഇതിലത്തെ ആളുകൾ എന്തെല്ലാം പ്രവർത്തനങ്ങളിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്? അതെ, കൃഷി, ട്രാഫിക് പോലീസിൻ്റെ സേവനം, ഫാക്ടറി തൊഴിൽ, ഡോക്ടറുടെ സേവനം. ഈ നാല് നമുക്ക് കണ്ടിട്ടുണ്ട്. കൃഷി നമ്മൾ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, ട്രാഫിക് പോലീസിൻ്റെ സേവനം നമ്മൾ കണ്ടിട്ടുണ്ട്, ഫാക്ടറി തൊഴിൽ സേവനം നമ്മൾ തൊഴിലാളികളുടെ സേവനം നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താണ്, ഡോക്ടറുടെ സേവനവും നമ്മൾ കണ്ടിട്ടുണ്ട് ഇല്ലേ? അപ്പം നിങ്ങളുടെ ഈ ഒരു ചിത്രം നിങ്ങളുടെ മൈൻഡിൽ ഉണ്ടായിരിക്കണം. നമ്മൾ ഇതുമായിട്ടാണ് നമ്മൾ ഇന്നത്തെ പാഠഭാഗം നമ്മൾ ചർച്ച ചെയ്യുന്നത്. വളരെ എളുപ്പമുള്ളൊരു പാഠഭാഗമാണിത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ പാഠഭാഗത്തിൽ പറയുന്നുള്ളൂ. അപ്പോൾ ഇതിൽ കാണുന്ന എന്തൊക്കെയാണ്? കൃഷി, ട്രാഫിക് പോലീസിൻ്റെ സേവനം, ഫാക്ടറി തൊഴിൽ, ഡോക്ടറുടെ സേവനം. അപ്പോൾ നമുക്ക് എന്താണ് ഉൽപാദനം? മനുഷ്യൻ്റെ ആവശ്യങ്ങൾ തൃപ്തിപ്പെടുത്തുന്നതിനുള്ള സാധനങ്ങളും സേവനങ്ങളും ലഭ്യമാകുന്ന പ്രക്രിയയാണ് ഉൽപാദനമെന്ന് പറയുന്നത്. ഉൽപാദനം എന്ന് പറഞ്ഞാൽ എന്താണ്? മനുഷ്യൻ്റെ ആവശ്യങ്ങൾ തൃപ്തിപ്പെടുത്തുന്നതിനുള്ള സാധനങ്ങളും സേവനങ്ങളും ലഭ്യമാകുന്ന പ്രക്രിയയാണ് ഉൽപാദനം. നാം ക്ലാസ് തുടങ്ങുമ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ മനുഷ്യന്മാർക്ക് നമുക്ക് തന്നെ പലതരം ആവശ്യങ്ങൾ നമുക്ക് ഉണ്ടാവാറുണ്ട്. ചിലത് നമുക്ക് പൂർത്തീകരിക്കാൻ പറ്റും, ചിലതൊന്നും ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ പറ്റാറില്ല. അത് തന്നെയാണ് ഇതിൽ പറയുന്നത്. മനുഷ്യൻ്റെ ആവശ്യങ്ങൾ തൃപ്തിപ്പെടുത്തുന്നതിനുള്ള സാധനങ്ങളും സേവനങ്ങളും ലഭ്യമാകുന്ന പ്രക്രിയയാണ് നമ്മൾ ഉൽപാദനമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഉൽപാദനം രണ്ട് തരത്തിലാണ് ഉള്ളത്. ഒന്ന്, സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന പ്രവർത്തനങ്ങളും, രണ്ട്, സേവനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന പ്രവർത്തനങ്ങളും.
സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ ഏതൊക്കെയാണ്? നമ്മൾ ചിത്രത്തിൽ കണ്ടു. എന്തൊക്കെയാണ്? കൃഷിയും ഫാക്ടറി തൊഴിലും. നമ്മൾ ആദ്യം കണ്ട ചിത്രവും ഈ ഉൽപ്പാദനത്തിൻ്റെ ഉദാഹരണവും തമ്മിൽ നമുക്ക് ഒന്ന് കോർത്തിണക്കാൻ പറ്റും. സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? കൃഷി, ഫാക്ടറി തൊഴിൽ നമ്മൾ ആ ചിത്രത്തിൽ കണ്ടതാണ്. അതുപോലെ തന്നെ സേവനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? ട്രാഫിക് പോലീസിൻ്റെ സേവനം, ഡോക്ടറുടെ സേവനം, അധ്യാപനം. അതൊക്കെ എന്താണ്? നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ നമുക്കുള്ളത് നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ട്രാഫിക് പോലീസിൻ്റെ സേവനം അത് നമുക്കൊരു സേവനമല്ലേ? ഡോക്ടറുടെ സേവനം അത് നമുക്കൊരു സേവനമാണ്. അധ്യാപനം, അധ്യാപകരുടെ അറിവ് അത് കുട്ടികളിലേക്ക് പകർന്നു നൽകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഉൽപ്പാദനം രണ്ട് തരത്തിലുണ്ടെന്ന് പറഞ്ഞു. സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ എന്നും സേവനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ എന്നും. അപ്പം നമ്മൾ ഉൽപ്പാദനം എന്താ പറഞ്ഞേ? മനുഷ്യൻ്റെ ആവശ്യങ്ങൾ തൃപ്തിപ്പെടുത്തുന്നതിന് സാധനങ്ങളും സേവനങ്ങളും ലഭ്യമാകുന്ന പ്രക്രിയയാണ് ഉൽപ്പാദനം. കൃഷി ചെയ്തു കഴിഞ്ഞാൽ മനുഷ്യൻ്റെ ആവശ്യങ്ങൾ തൃപ്തിപ്പെടുത്താൻ സാധിക്കുമല്ലോ. ഫാക്ടറി തൊഴിലായാലും അതെ, മനുഷ്യൻ്റെ ആവശ്യങ്ങളൊക്കെ തൃപ്തിപ്പെടും. അതുപോലെ തന്നെയാണ് ബാക്കിയുള്ളതും. പോലീസിൻ്റെ സേവനമാണെങ്കിലും ഡോക്ടറുടെ സേവനമാണെങ്കിലും അധ്യാപനമാണെങ്കിലും എല്ലാം മനുഷ്യൻ്റെ ആവശ്യങ്ങളൊക്കെ തൃപ്തിപ്പെടുത്തുന്ന ഒരു സേവനമാണ് ഇതിൽ പറയണത്. അപ്പം എന്താണ് ഉൽപ്പാദനമെന്നും എത്ര രണ്ട് തരത്തിലുള്ള ഉൽപ്പാദനവും എന്താണെന്നും നമുക്ക് മനസ്സിലായി കാണും. അപ്പം നമുക്ക് അടുത്തതിലേക്ക് കടക്കാം. ഉൽപ്പാദന ഘടകങ്ങൾ. ഈ ഉൽപ്പാദന ഘടകങ്ങൾ നിങ്ങൾ മുൻ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ. ഒന്ന് ആലോചിച്ച് നോക്കി നോക്കൂ, എന്തൊക്കെയാണ് ഉൽപ്പാദന ഘടകങ്ങൾ? അതെ, എന്തൊക്കെയാണ്? ഭൂമി, തൊഴിൽ, മൂലധനം, സംഘാടനം എന്നിവയൊക്കെ എന്താണ്? ഉൽപ്പാദന ഘടകങ്ങളാണ്. അതുകൂടാതെ നമ്മുടെ ഉൽപ്പാദന പ്രക്രിയയ്ക്ക്, ഉൽപ്പാദന ഘടകങ്ങൾ ഉൽപ്പാദന പ്രക്രിയയ്ക്ക് ആവശ്യമായ ഭൂമി, തൊഴിൽ, മൂലധനം, സംഘാടനം എന്നീ ഘടകങ്ങളെ പറ്റിയും അവയ്ക്ക് ലഭിക്കുന്ന പ്രതിഫലത്തെ പറ്റി നമ്മൾ മുൻ ക്ലാസ്സിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ചെയ്യുന്നതിന് നമുക്ക് ഇതിനുള്ള പ്രതിഫലവും ലഭിക്കാറുണ്ട്. ഇതൊക്കെ നമ്മൾ മുൻ ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളൊരു ഭാഗമാണ്. മനുഷ്യൻ തൻ്റെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഉപയോഗത്തിലൂടെയാണ് ഉൽപാദന പ്രക്രിയയിൽ നിന്നും ലഭിക്കുന്ന പ്രതിഫലമാണ് ഉപഭോഗത്തിന് വേണ്ടി ചെലവഴിക്കുന്നത്. അതിനാൽ ഉൽപാദനം, വിതരണം, ഉൽപ്പന്നങ്ങളുടെയും സേവനങ്ങളുടെയും ഉപഭോഗം എന്നിവ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു, അല്ലേ? മനുഷ്യൻ തൻ്റെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കുന്ന എന്തിലൂടെയാണ്? സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഉപയോഗത്തിലൂടെയാണ്. നമ്മൾ ഫസ്റ്റ് തന്നെ പറഞ്ഞു കഴിഞ്ഞു.
ഇതിൽ നിന്ന് ലഭിക്കുന്ന പ്രതിഫലമാണ് നമ്മൾ ഉപഭോഗത്തിന് വേണ്ടിയിട്ടും ചെലവഴിക്കുന്നത്. അതിനാൽ ഉൽപാദനം, വിതരണം, ഉൽപ്പന്നങ്ങളുടെയും സേവനങ്ങളുടെയും ഉപഭോഗം എന്നിവയെല്ലാം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. ഒന്ന് മറ്റൊന്നിനെ ആശ്രയിച്ചിരിക്കുന്നു എന്നാണ് ഇതിൽ പറയുന്നത്. മനസ്സിലായോ എല്ലാവർക്കും? മനുഷ്യൻ തൻ്റെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഉപയോഗത്തിലൂടെയാണ്. ആ ഉപയോഗത്തിൻ്റെ പ്രക്രിയയിൽ നിന്ന് ലഭിക്കുന്ന പ്രതിഫലമാണ് നമ്മൾ ഉപഭോഗത്തിന് വേണ്ടി ചെലവഴിക്കുന്നത്, നമ്മുടെ ചെലവിന് മറ്റൊക്കെ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഉൽപാദനം, വിതരണം, ഉൽപ്പന്നങ്ങളുടെയും സേവനങ്ങളുടെയും ഉപഭോഗം എന്നിവ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് ഇതിൽ പറയുന്നത്. അടുത്തത്, എന്താണ് സാമ്പത്തിക ശാസ്ത്രം അഥവാ എന്താണ് എക്കണോമിക്സ്? വിവിധ സാമ്പത്തിക പ്രവർത്തനങ്ങളും ഉൽപാദനം, വിതരണം, ഉപഭോഗം എന്നിവയും വിധേയമാകുന്ന ഒരു ശാസ്ത്രശാഖയാണ് സാമ്പത്തിക ശാസ്ത്രം എന്ന് പറയുന്നത്, അല്ലേ? വിവിധ സാമ്പത്തിക പ്രവർത്തനങ്ങളും ഉൽപാദനം, വിതരണം, ഉപഭോഗം ഇതൊക്കെ വിധേയമാകുന്ന ഒരു ശാസ്ത്രശാഖയാണ് നമ്മൾ സാമ്പത്തിക ശാസ്ത്രം എന്ന് പറയുന്നത്. നമുക്കറിയാം എന്താണ് എക്കണോമിക്സ് എന്നും അതിൻ്റെ ഉപയോഗം എന്താണെന്നൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. അതുപോലെ തന്നെ ഒരു രാജ്യത്തിൻ്റെ സാമ്പത്തിക തീരുമാനങ്ങൾ രൂപപ്പെടുത്തുന്നതിൽ സമ്പദ്ഘടനയിലെ അപ്പോൾ സാമ്പത്തിക ശാസ്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവിധ സാമ്പത്തിക പ്രവർത്തനങ്ങളും അവയുടെ ഉൽപ്പാദനവും വിതരണവും ഉപഭോഗവും എന്നിവയും വിധേയമാകുന്ന ശാസ്ത്രശാഖയാണ് നമ്മൾ സാമ്പത്തിക ശാസ്ത്രം എന്ന് പറയുന്നത്. സമ്പദ്ഘടനയിലെ അടിസ്ഥാന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് നമ്മളിനി അടുത്തത് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഈ അടിസ്ഥാന പ്രശ്നങ്ങളൊക്കെ വിശകലനം ചെയ്യുന്നതിന് സഹായകരമാണ് എന്ത്? നമ്മുടെ സാമ്പത്തിക ശാസ്ത്രം. ഒന്ന്, എന്താണ് ഉൽപ്പാദിപ്പിക്കേണ്ടത്, എത്ര അളവിലാണ് അത് ഉൽപ്പാദിപ്പിക്കേണ്ടത്? രണ്ടാമത്തതാണ് എങ്ങനെ ഉൽപ്പാദിപ്പിക്കാം. മൂന്നാമത്തതാണ് ആർക്കു വേണ്ടി ഉൽപ്പാദിപ്പിക്കാം. ഇതൊക്കെ ഒരു സമ്പദ്ഘടനയിലെ അടിസ്ഥാന പ്രശ്നങ്ങളാണ് എന്നാണ് ഇതിൽ പറയുന്നത്. ഒന്നെന്താണ്? എന്താണ് ഉൽപ്പാദിപ്പിക്കേണ്ടത്, അത് എത്ര അളവിൽ. രണ്ടാമത്തത് എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം. മൂന്നാമത്തത് ആർക്കു വേണ്ടി ഉൽപ്പാദിപ്പിക്കണം എന്നാണ് ഇതിൽ പറയുന്നത്. അപ്പം നമുക്ക് ഓരോന്നും എന്താണെന്ന് നോക്കാം. എന്താണ് ഉൽപ്പാദിപ്പിക്കേണ്ടത്, എത്ര അളവിലാണത് ഉൽപ്പാദിപ്പിക്കേണ്ടത് എന്നാണ് പറയുന്നത്.
അപ്പോൾ നമുക്ക് എന്താ നോക്കാം. മിതമായ വിഭവങ്ങൾ ഉപയോഗിച്ച് സമൂഹത്തിന് ഗുണകരമായ രീതിയിൽ എന്തുൽപ്പാദിപ്പിക്കാം എന്നത് പ്രധാനമാണ്. അതുപോലെ തന്നെ അത് എത്ര അളവിൽ ഉൽപ്പാദിപ്പിക്കണമെന്നതും പ്രധാനമാണ്. സമൂഹത്തിൻ്റെ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ ആണ് ഇത് ഉൽപ്പാദിപ്പിക്കേണ്ടത്. ഒരു ഉദാഹരണം നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുള്ളത് പറയാം. വരുണിൻ്റെ സ്കൂൾ വളപ്പിലെ 1 ഏക്കർ ഭൂമിയിൽ എന്ത് ചെയ്യണം എന്നുള്ള ചർച്ചയിലായിരുന്നു സ്കൂളിൽ. വിവിധ ആവശ്യങ്ങൾ ഉയർന്നു വന്നെങ്കിലും ആ സ്ഥലത്ത് കൃഷി ചെയ്യുക എന്ന ആശയത്തിനാണ് കൂടുതൽ സ്വീകാര്യത ലഭിച്ചത്. വാഴക്കൃഷി, നെൽകൃഷി എന്നീ നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടെങ്കിലും പച്ചക്കറി നടത്താനാണ് അവസാനം തീരുമാനിച്ചത്. പച്ചക്കറിയുടെ വർദ്ധിച്ചു വരുന്ന വിലയെയും മറ്റിടങ്ങളിൽ നിന്നും വരുന്ന വിഷമമായ പച്ചക്കറിയെയും കുറിച്ച് ആലോചിച്ചപ്പോൾ ആ ഗ്രാമത്തിനാവശ്യമായ പച്ചക്കറിയുടെ ചെറിയ ഒരു ഭാഗമെങ്കിലും ഉൽപ്പാദിപ്പിക്കാൻ അവസരം ലഭിച്ച സന്തോഷത്തിലായിരുന്നു വരുണും കൂട്ടുകാരും. അപ്പോൾ എത്ര സ്ഥലത്ത് പച്ചക്കൃഷി നടത്തണം, ഏതെല്ലാം പച്ചക്കറികൾ കൃഷി ചെയ്യാം, ഏത് രീതിയിലുള്ള കൃഷിയാണ് നടത്തേണ്ടത്, എങ്ങനെയാണ് അവ പരിപാലിക്കേണ്ടത്, ആർക്കെല്ലാം പ്രയോജനപ്പെടും എന്നിവയുൾപ്പെടെയുള്ള വിശദമായ പദ്ധതി തയ്യാറാക്കാനുള്ള ചുമതല വരുൺ ഏറ്റെടുത്തു. അപ്പോൾ നമ്മൾ വരുണിൻ്റെ ചുമതല എന്തൊക്കെയായിരുന്നു? എത്ര സ്ഥലത്ത് കൃഷി ചെയ്യണം, എന്ത് ഉൽപ്പാദിപ്പിക്കണം, അത് എത്ര അളവിലാണ് ഉൽപ്പാദിപ്പിക്കേണ്ടത്, അതൊക്കെയാണ് ഉണ്ടായിരുന്ന ജോലികൾ. നമ്മളെന്താണ്, കുറച്ച് വിഭവങ്ങളാണ് ഉള്ളത് എങ്കിലും അത് എന്തായിരിക്കണം, മറ്റുള്ളവർക്കും നമ്മുടെ സമൂഹത്തിനും ഗുണകരമായ രീതിയിലുള്ളതായിരിക്കണം നമ്മൾ ഉൽപ്പാദിപ്പിക്കേണ്ടത്. കൂടെ തന്നെ ഇപ്പോൾ ഒരു 5 വീട്ടിലേക്കുള്ളൊരു ഭക്ഷണമാണെങ്കിൽ, 5 വീട്ടിലേക്കുള്ളൊരു പച്ചക്കറിയാണ് നമ്മൾ ഉണ്ടാക്കേണ്ടതെങ്കിൽ 5-6 ഏക്കർ നമ്മൾ ഒരിക്കലും അതിൽ കൃഷി ചെയ്യണ്ട. കാരണം അത് എല്ലാത്തിനും അതിൻ്റേതായൊരു അളവുണ്ട്. അതാണ് നമ്മൾ എടുക്കേണ്ടത്. അതും എന്തായിരിക്കണം, സമൂഹത്തിൻ്റെ ആവശ്യത്തിനനുസരിച്ചായിരിക്കണം നമ്മൾ എന്ത് ഉൽപ്പാദിപ്പിക്കേണ്ടതും. വിഭവങ്ങൾ പരിമിതമായതിനാൽ ലഭ്യമായ വിഭവങ്ങൾ ഉപയോഗിച്ച് സമൂഹത്തിന് ഗുണകരമായ രീതിയിൽ എന്തുൽപ്പാദിപ്പിക്കണമെന്നത് ഏറ്റവും പ്രധാനമാണ്, ഇല്ലേ? ഇപ്പം നമ്മൾ മുകളിൽ പറഞ്ഞ ചർച്ചയിൽ എന്താ, നമ്മൾ ഒട്ടേറെ ആശയങ്ങൾ നമ്മൾ അതിൽ വന്നു എന്നാണ് പറയുന്നത്. എന്തൊക്കെ വന്നു?
അതെ, വാഴക്കൃഷി ചെയ്യാം, നെൽകൃഷി ചെയ്യാം എന്നൊക്കെ നമ്മൾ ഇതിലിപ്പോൾ നമ്മൾ ചർച്ച ചെയ്തു. പക്ഷെ എന്താണ്, മുൻഗണന അടിസ്ഥാനത്തിൽ ഏറ്റവും ആവശ്യമായി തോന്നിയത് പച്ചക്കറി കൃഷിയായിരുന്നു. അപ്പം അത് എന്ത് ഉൽപ്പാദിപ്പിക്കണമെന്ന് തീരുമാനിച്ചാൽ അത്രമാത്രം അളവിൽ വേണം. അത് നമ്മൾ എന്ത് ഉൽപ്പാദിപ്പിക്കണമെന്ന് തീരുമാനിച്ചാൽ അത് ഒപ്പം തന്നെ നമ്മൾ തീരുമാനിക്കണം അത് എത്ര അളവിലും ഉൽപ്പാദിപ്പിക്കണമെന്നത്. ഇതുപോലെ പുതിയ വ്യാവസായിക ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാൻ തീരുമാനിച്ചാൽ എന്തെല്ലാം വ്യവസായങ്ങളാണ് തുടങ്ങേണ്ടത്, എത്ര യൂണിറ്റുകൾ ആരംഭിക്കും. ഇപ്പം പച്ചക്കറി മാത്രമല്ല, പലതരം വ്യവസായങ്ങൾ നമുക്ക് ഇങ്ങനെ ഉൽപ്പാദന പ്രക്രിയയിൽ നമുക്ക് പെടുത്താൻ പറ്റും. അതുപോലെ തന്നെ അത് നമ്മൾ എത്ര അളവിൽ വേണമെന്നും നമുക്ക് നോക്കാം. നമുക്ക് നമ്മുടെ മനുഷ്യ ജീവിതത്തിൽ ഏറ്റവും ആവശ്യമായ ഘടകങ്ങൾ എന്തൊക്കെയാണ്? ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, ആശുപത്രി, സ്കൂളുകൾ. അതൊക്കെയാണ് നമ്മുടെ ആവശ്യ ഘടകങ്ങളായിട്ട് നമ്മൾ പറയാറുള്ളത്. അതൊക്കെ എന്താ, നമ്മുടെ സമൂഹത്തിൻ്റെ ആവശ്യത്തിനനുസരിച്ചായിരിക്കണം നമ്മൾ ഉണ്ടാക്കേണ്ടത്. അപ്പോൾ നമ്മൾ എന്താവും, സമൂഹത്തിൻ്റെ ആവശ്യവും ഉൽപ്പന്നത്തിൻ്റെ അളവും തമ്മിൽ ഒരു സന്തുലിതാവസ്ഥ അങ്ങനെ ഉണ്ടാവുമെന്നാണ് പറയണത്. അപ്പോൾ എന്താണ് ഉൽപ്പാദിപ്പിക്കേണ്ടത്, അത് എത്ര അളവിലാണ് ഉൽപ്പാദിപ്പിക്കേണ്ടത്. അടുത്തത്, എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം? സമൂഹത്തിൽ ലഭ്യമായ വിഭവങ്ങളെയും സാങ്കേതിക വിദ്യയും അടിസ്ഥാനപ്പെടുത്തിയാണ് എങ്ങനെ ഉൽപ്പാദിപ്പിക്കാമെന്ന് തീരുമാനിക്കേണ്ടത്, അല്ലേ? സമൂഹത്തിലെ ലഭ്യമായ വിഭവങ്ങളെയും സാങ്കേതിക വിദ്യയും അടിസ്ഥാനപ്പെടുത്തിയാണ് എങ്ങനെ ഉൽപ്പാദിപ്പിക്കാമെന്ന് തീരുമാനിക്കേണ്ടത്. ഉദാഹരണം എന്താണ്? നിലമൊരുക്കൽ, വിത്ത് വിതയ്ക്കൽ, കള പറിക്കൽ, വളമിടൽ, കൊയ്ത്ത്, മെതിക്കൽ തുടങ്ങിയ കാർഷിക പ്രവർത്തനങ്ങൾ തൊഴിലാളികളെ ഉപയോഗിച്ചോ അല്ലെങ്കിൽ ആധുനിക കാർഷിക ഉപകരണങ്ങൾ ഉപയോഗിച്ചോ ആണ് നമ്മൾ നടത്താറുള്ളത്. അപ്പോൾ ഇതിൽ ഏത് മാർഗമാണ് സ്വീകരിക്കേണ്ടത് എന്ന് ആ പ്രദേശത്തിലെ ലഭ്യമായ വിഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് തീരുമാനിക്കാൻ പറ്റും. ഇപ്പം ഒരേക്കർ പാടാണെങ്കിൽ അതിൽ കൃഷി ചെയ്യാനുള്ള ഞാറ് നടുക, അതങ്ങനെയുള്ള തൊഴിലാളികൾ കിട്ടുമെങ്കിൽ നമ്മൾ എന്താകും, അതാണ് നമ്മൾ എടുക്കുള്ളൂ. അല്ല, നമ്മുടെ പുതിയ ആധുനിക ഉപകരണങ്ങളാണ് ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പം നമ്മുടെ സമൂഹത്തിൽ അത് ലഭ്യമാണോ എന്ന് നമ്മൾ മുന്നേ കൂട്ടിയിട്ട് തീരുമാനിച്ച് നമുക്കത് എങ്ങനെ ഉൽപ്പാദിപ്പിക്കാം എന്നുള്ളതിലേക്ക് എത്തിച്ചേരാൻ പറ്റും. അടുത്തത്, ആർക്കു വേണ്ടി ഉൽപ്പാദിപ്പിക്കാം? വിഭവങ്ങൾ പരിമിതമായതിനാൽ ആവശ്യങ്ങളുടെ മുൻഗണന നിശ്ചയിക്കേണ്ടതുണ്ട്. അപ്പോൾ സമൂഹത്തിലെ പരമാവധി പേർക്ക് ഗുണം ലഭിക്കുന്ന തരത്തിലാവണം ഉൽപ്പാദന പ്രവർത്തനങ്ങൾ നടത്തേണ്ടത്. ഉൽപ്പാദനത്തിൽ നിന്നുള്ള വരുമാനം എങ്ങനെ വിതരണം ചെയ്യണം എന്നുള്ളതും പ്രധാനമാണ്. ഇപ്പം നമ്മൾ ആർക്ക് വേണ്ടി ഉൽപ്പാദിപ്പിക്കുന്നു? നമ്മൾ പറഞ്ഞ സമൂഹത്തിൽ ഇത്ര പേർക്ക് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം നമ്മൾ എന്ത് ചെയ്യണം? അത് അവർക്ക് ഗുണകരമായിരിക്കണം. ആ തരത്തിലായിരിക്കണം പ്രവർത്തനങ്ങൾ നടത്തേണ്ടത്. അതിൻ്റെ വരുമാനമാണെങ്കിൽ എന്താണ്, നമ്മൾ തുല്യമായിട്ട് തന്നെ വിതരണം ചെയ്യണമെന്നുള്ളതും ഇതിൽ പ്രധാനമാണ്. മനുഷ്യൻ്റെ ആവശ്യങ്ങളൊന്നും പരിമിതമല്ല. ഓരോ ആവശ്യവും നിറവേറ്റുമ്പോഴും പുതിയ ആവശ്യങ്ങൾ കടന്നു വരും. നമ്മളത് ആദ്യമേ പറഞ്ഞു. എന്നാൽ എല്ലാ ആവശ്യങ്ങളും പൂർത്തീകരിക്കാനുള്ള വിഭവങ്ങൾ നമുക്ക് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതിനാൽ ആവശ്യങ്ങളുടെ മുൻഗണനയാണ് നമ്മൾ നിശ്ചയിക്കേണ്ടത്. അത് ആർക്ക് വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ഉൽപ്പാദിപ്പിക്കേണ്ടത് എന്ന് നമ്മൾ മുൻകൂട്ടി തീരുമാനിക്കണമെന്നാണ് നമ്മൾക്ക് ഇതിൽ പറയണത്. അപ്പം നമ്മൾ ഇന്നിതിൽ എന്തൊക്കെ പറഞ്ഞു? എന്താണ് ഉൽപ്പാദനം എന്ന് പറഞ്ഞു, ഉൽപ്പാദനത്തിൻ്റെ പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു, എത്രയായിട്ട് തരം തിരിക്കാമെന്ന് നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ എന്ത് പറഞ്ഞു? എന്താണ് സാമ്പത്തിക ശാസ്ത്രം എന്ന് പറഞ്ഞു. സമ്പദ്ഘടനയിലെ അടിസ്ഥാന ഘടകങ്ങൾ എന്തൊക്കെയാണെന്നും നമ്മൾ ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്തു. വളരെ എളുപ്പമായൊരു പാഠാണിത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതിൽ പറയുന്നത്. ക്ലാസ് കേട്ടിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ചോദിക്കാം. അപ്പം നമുക്കിനി അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.